അതുപോലെ തന്നെ ഈ എന്താണ് അൺഈക്വൽ റൈറ്റ്സ് ഡിസ്ക്രിമിനേഷൻ എന്നൊക്കെയുള്ള, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞ് ബഹുഭാര്യത്വം സംബന്ധിച്ച്, അതാണ് എപ്പോഴും ശ്രീ നരേന്ദ്രമോദി അങ്ങേരെ എപ്പം നോക്കിയാലും സ്ത്രീകളെ സംബന്ധിച്ച് അങ്ങേയറ്റം. ഇപ്പം ലാസ്റ്റ് പ്രസംഗത്തിൽ പതിനഞ്ചാം തീയതി ഇന്നലെ പറഞ്ഞത് എന്താണ്? വിമൻ ലെഡ് ഡെവലപ്മെന്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Women led development, women സ്ത്രീകൾ നേതൃത്വം കൊടുത്തുകൊണ്ട് സ്ത്രീകളെ മുന്നണി പോരാളികളാക്കി നിർത്തിക്കൊണ്ട് ഈ രാജ്യത്തെ വികസിപ്പിക്കുമെന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള വികസന നയങ്ങൾ രൂപീകരിക്കുന്ന ഇടങ്ങളിൽ സ്ത്രീകളുണ്ടോ? അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി ആര് ആ വികസന നയങ്ങൾ രൂപീകരിക്കും? സ്ത്രീയുടെ അഭിപ്രായം ആരായേണ്ടതില്ലേ? ഈ ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. ഇപ്പൊ ആ ബഹുഭാര്യത്തെക്കുറിച്ച് പറഞ്ഞു, തീർച്ചയായും നമുക്കറിയാം നിയമപരമായി സാധുതയുണ്ട് ബഹുഭാര്യത്വത്തിന് മുസ്ലിം സമുദായത്തിനകത്ത്. എന്നാൽ ഈ ഇതേ ബഹുഭാര്യത്വം നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ അഞ്ച് അത് പറയുന്നത്, ഇപ്പം ഈ ഹെൽത്ത് സർവേയിൽ കൊടുക്കുന്ന അത് റിപ്പോർട്ടുകൾ ഡേറ്റ വളരെ സയൻറ്റിഫിക്കായി ഡേറ്റ കളക്ട് ചെയ്ത് ഹെൽത്ത് സർവേ ആരോഗ്യ കുടുംബ ആരോ കുടുംബ സർവേ സംഘടിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഡേറ്റ പ്രൊവൈഡ് ചെയ്തിരുന്ന ആ വ്യക്തിയെയാണ് ആ ആ ആ ജോലിയിൽ തന്നെ ഡിസ്മിസ് ചെയ്ത് അയാളെ പുറത്താക്കിയത്. എന്തായാലും അതിലേക്കല്ല ഞാൻ പോകുന്നത്. ഡേറ്റ എന്ത് പറഞ്ഞാലും അത് പ്രധാനമന്ത്രിക്ക് വലിയ പ്രശ്നമുണ്ടാക്കുന്ന ഒന്നാണ്. പക്ഷേ ഈ ബഹുഭാര്യത്വത്തിനെ സംബന്ധിച്ച് ആരോഗ്യ നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ അഞ്ച് അത് ഒരു കണക്ക് കൊടുത്തിട്ടുണ്ട്. അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്? ക്രൈ ക്രിസ്ത്യാനികൾക്കിടയിൽ രണ്ട് പോയിന്റ് ഒരു ശതമാനമാണ് ഈ ബഹുഭാര്യത്വം എന്നുള്ളത്, രണ്ട് പോയിന്റ് ഒരു ശതമാനം. മുസ്ലിങ്ങളുടെ ഇടയിൽ ഒന്ന് പോയിന്റ് ഒൻപത് ശതമാനം, ഹിന്ദുക്കൾക്കിടയിലോ ഒന്ന് പോയിന്റ് മൂന്ന് ശതമാനം. ഒരു മതങ്ങളും, ഇതിൻ്റെ അർത്ഥം എന്താണ്? ഒരു മതങ്ങളും ഈ ദുഷ്യ ഈ ഈ ദുരന്തത്തിൽ നിന്ന്, ഈ വിപത്തിൽ നിന്ന്, ഒരുപക്ഷെ ഈ ബഹുഭാര്യത്വത്തിനെ സംബന്ധിച്ചൊക്കെ അല്ലെങ്കിൽ മറ്റ് ഔട്ട്സൈഡ് മാരേജ് റിലേഷൻഷിപ്പ് ഔട്ട്സൈഡ് മാരേജിനെ കുറിച്ചൊക്കെ ചില കോടതികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഈ നരേന്ദ്രമോദിയും ഫാസിസ്റ്റ് ശക്തികളും എടുത്തു കാണിക്കുന്ന ഈ ബഹുഭാര്യത്വം എന്ന വിപത്ത്, അതിൽ നിന്ന് ഒരു മതങ്ങളും അതിൽ നിന്നും എന്താ പറയേണ്ടത്, ആ മുക്തമല്ല, എല്ലാത്തിലുമുണ്ട്.